അത് ശരിയാ.
ലൈറ്റ് വെച്ച് കഴിഞ്ഞാൽ കട്ടേ. ആ ആ നിങ്ങൾ ബാ, നിങ്ങൾ ഈ സിനിമയിലെ വില്ലന്മാരാ. ആ ആ എണ്ണയിലിട്ട് പൊരിച്ച പരിപ്പുവട പോലെ മുഖത്തങ്ങോട്ട് എക്സ്കർഷൻ പിരിയണം.
ആ ഓക്കെ സാറേ, ഞാൻ ആ മതിലിന്റെ പുറത്തുനിന്ന് ജമ്പ് ചെയ്ത് വന്നാലാ?
അത് ഏയ് അത് വേണ്ട, കുറച്ച് റിസ്ക്കാ. നീ ഒരു കാര്യം ചെയ്, ലൂസ് മോഷനിൽ ഇങ്ങനെ അങ്ങ് വന്നാൽ മതി. ആ അത് പൊളിക്കും.
സാറേ, എനിക്ക് ഡയലോഗ് കുറവാ.
ആ
നായിക വരുമ്പോ ഇവനാ കൂടുതലും സംസാരിക്കുന്നേ, എനിക്കും സംസാരിക്കണം.
അത് ഞാൻ തിരക്കഥാകൃത്തിനോടൊന്ന് പറഞ്ഞു നോക്കാം. ശരിയാക്കാം. എന്തു പറ്റി?
ഒന്നുമില്ല സാറേ, നമ്മുടെ കുഞ്ഞു കവിത ഉണ്ടല്ലോ, കുറുമ്പിക്കുട്ടി, അതിന്റെ കുഞ്ഞു മൂത്തിട്ടൊരു കുഞ്ഞു കുത്തു.
അച്ചോടാ.
ഈ ചേട്ടൻ എന്നെ മുട്ടെടുത്ത് കഴിച്ചു.
അയ്യോ എന്റെ പൊന്ന് സാറേ, കള്ളം പറയാ. എന്റെ നാട്ടിൽ തോട്ടിലെ മീനാണ് സത്യം. ഞാൻ സസ്യബുക്കാ.
എന്തുവാടേ?
ദേ ഇങ്ങോട്ട് നോക്കിയേ, ഈ കോഴി ഉണ്ടല്ലോ, മുട്ടയിടുന്ന കോഴി, അതിനെ എന്താ ഇങ്ങനെ നോക്കാറ് പോലുമില്ല.
കഷ്ടം.
എന്ത് ബോറൻ.
സാധാരണ ഞാൻ ഈ നായകന്മാരെ കൂട്ടുകാരായിട്ടൊന്നും ചെയ്യാറില്ല. പിന്നെ നമ്മുടെ ശശിയണ്ണൻ പറഞ്ഞുകൊണ്ട് വന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ ഇങ്ങനെ ഈ ജൂനിയർ ആർട്ടിസ്റ്റാണ് നടക്കാൻ?
എന്നെങ്കിലും ഒരിക്കൽ രക്ഷപ്പെടുമായിരിക്കും.
അതെ, ഈ cinema നിന്നിട്ടൊരു കാര്യമില്ലെന്നേ. കിട്ടുന്നെങ്കിലും അല്ല തമിഴിലോ തെലുങ്കിലോ പോണം.
ഞാനിത് കൊറേ കണ്ടതാ.
ഉണ്ണിടാ, ഇവിടെ വാടാ.
ഓ ശശിനെ കണ്ടോ? ഇന്നും
അവിടെ വർക്ക് നടക്കുന്നതിനിടയ്ക്ക് അവന് പഞ്ചാരയടി ഡയറക്റ്റ് അവിടെ വിളിച്ചോണ്ടിരിക്കുന്നു.
ഇയാള് നേരെ ആവൂല.
ചില്ലിമുള്ളം കാടുകളിൽ അല്ലല്ലോ പാടി വരും തെന്നലേ, ഓഹോ തെന്നലേ, ജില്ലിമുള്ളം കാടുകൾ. ഔ ഈശ്വരാ, ഇത് പാത്തു അല്ലേ? പാത്തു, പാത്തു, നീ എന്തീ കാട്ടണേ? നീ ഇങ്ങനെ ഓടിച്ചാടി നടക്കരുത്. നിനക്കെന്തേലും വന്നു പോയാലേ നോക്കാൻ ആരും കാണില്ല. ഇതേ സിനിമാ സെറ്റാ, അത് നീ മനസ്സിലാക്കണം.
ഇന്നലെ എനിക്ക് വയ്യായിരുന്നു, വയ്യാതെ കിടപ്പിലായിരുന്നു.
സാരമില്ല.
പതംകുട്ടി, എന്തു പറ്റി?
എനിക്ക് വയ്യ അങ്കിളെ.
എന്റെ മോളോട് നിങ്ങൾ ആരും സംസാരിക്കണ്ട.
വാ മോളെ, നമുക്ക് പോവാം. ഈ ചേട്ടന്മാര് ചീത്തയാ.
അതോട്ടെ, എന്നെ കൊണ്ട് നീ ഒന്നും പറയിപ്പിക്കരുത്. എന്റെ കുഞ്ഞുമോളുടെ പ്രായമുള്ളവക്ക് അറിയാമോ?
അതിന് അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
ഡാടാ, ഇവിടുന്ന് പോവാൻ നോക്ക്, ഇല്ലെങ്കിൽ വാങ്ങിച്ച കൂട്ടുവേ.
അയ്യടാ, അതെ, ഞങ്ങൾക്ക് യൂണിയൻ ഉണ്ട്.
പോടാ.
അതെല്ലാം ജൂനിയർ ആർട്ടിസ്റ്റിന് മേലെയാ.
ഡാ, പോടാ, പോടാ, പോടാ.
നീ പോടാ ചൊക്കരത്തിലെ.
ചേട്ടാ, ബാബുവേട്ടനെ കണ്ടായിരുന്നോ? കൊറേ നേരം ആയല്ലോ.
എന്റെ മടിയിലിരിപ്പുണ്ട്. ഓരോ സാധനങ്ങൾ കയറി വരും ഓരോരുത്തന്മാരെ അന്വേഷിച്ചിട്ട്. ദേ ബാബുവേട്ടനല്ലേ, ബാബുവേട്ടനെ അന്വേഷിച്ചു ദാ ഇരിക്കണത്.
ഇന്നൊരു തീരുമാനം എടുത്തിട്ട് ഞാൻ ഇവിടുന്ന് പോന്നു.
നീ വന്നേ,
ഓരോരുത്തകൾ ഇറങ്ങിക്കോളും അഭിനയിക്കാനൊന്നും പറഞ്ഞോണ്ട്. ഇതിനൊന്നും വേറെ പണിയൊന്നുമില്ല. അതിന്റെ കൂടെ നിങ്ങൾ രണ്ടും കൂടെ. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്.
ശാലിനി എന്തടി ഫോൺ എടുക്കാത്ത നീ? ഇത്ര നേരം കൊണ്ട് വിളിക്കുന്ന.
രമണ.
അയ്യോ, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? ഷൂട്ടിംഗ് ഒക്കെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ടല്ലോ.
പിന്നെ രമണ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നീ എന്നെ ഇവിടെ കൊണ്ടിട്ടിട്ട് പത്ത് ദിവസമായി, പത്ത് പൈന്റ് കിട്ടി, ഒരു തുള്ളി പോലും എനിക്ക് നീ തന്നില്ല. ക്യാമറ ഇതുവരെ ഞാൻ കണ്ടില്ല. പിന്നെ ഒരു കാര്യം, മേക്കപ്പ് ഇട്ടോണ്ട് ദോണ്ടാതാ യൂണിറ്റ് വണ്ടി എന്നൊന്ന് പറഞ്ഞാ മതി.
മേക്കപ്പ് ഇല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഇനി എത്ര ദിവസം ഷൂട്ട്?
എന്തായാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. സാധാരണ പതിമൂന്ന് ദിവസമാണ് ഷൂട്ട് വെച്ചിരിക്കുന്നത്. ഇവിടെ കുറച്ച് കുറച്ച് കുട്ടികളല്ലേ, അവരുടെ സീനൊക്കെ ആദ്യം എടുത്ത് പോട്ടെ. അവര് കൊച്ചു പിള്ളേർ.
പിള്ളേര്
ആകെ മൊത്തം പന്ത്രണ്ട് ദിവസം ഷൂട്ടുള്ളൂ. അത് മനസ്സിലാക്കണം.
അല്ല, ഇപ്പൊ എത്ര ദിവസമായി ഷൂട്ടിംഗ്? ടോട്ടൽ എത്ര ദിവസമാണ്?
അല്ല, ടോട്ടൽ എല്ലാം കൂടെ ഒരു പ്ലാനിങ്ങിലാണ്. ആകെ മൊത്തം ഒരു ബുദ്ധിമുട്ടുള്ള സീനെല്ലാം ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ കഴിയുന്നേ.
പിന്നല്ലാണ്ട്
പതിമൂന്ന് ദിവസം നമ്മൾ ഷൂട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. ബാക്കി എല്ലാ ദിവസവും നിങ്ങൾ സീനിൽ വരാൻ പോന്നേ. പിന്നെ പൊളപ്പൊക്കത്തില്ലേ നമ്മള്?
ഞാൻ
പിന്നെ ബാക്കി നമുക്ക് കാണുകയും ചെയ്യാം.
പിന്നെ ഞാൻ വരും.
ആ, മൊത്തം പതിമൂന്ന് ദിവസം, പന്ത്രണ്ട് ദിവസം കഴിഞ്ഞു.
കഴിഞ്ഞു
ഓക്കെ, എന്നാ ശരി.
ശരി.
നാളെ എന്തായാലും ഇവനെ കെട്ടി കെട്ടിക്കണം, അല്ലെങ്കിൽ എന്റെ കാര്യം പോക്കാം. ഒരു വളിഞ്ഞ ചിരിയും.